ഫ്രണ്ട്സ്, തിരുവനന്തപുരത്ത് വന്നാൽ അടുത്ത കാണേണ്ട ഒരു tourist ഏരിയ ആണ് ഇത്. ലൊക്കേഷൻ വേളി എന്ന സ്ഥലമാണ്. ഇതൊരു പാർക്കാട്ടോ. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പാർക്കാണ്. അപ്പോൾ എന്താ എൻട്രി ഫീ എല്ലാം ഉണ്ട്. എൻട്രി ഫീ എടുത്ത് ഞങ്ങൾ ഫസ്റ്റിൽ കയറിയത് ഇതാ ഈ കാണുന്ന ട്രെയിൻ ആട്ടോ. ആ പാർക്കിന്റെ ഉള്ളിൽ മൊത്തം ഒന്ന് കറക്കി തരും. velivillage എന്ന് ഇട്ടിക്കണ 50 രൂപയാണ് ഒരാൾക്കുള്ളത് ചാർജ് ഉള്ളത്. അപ്പോൾ ഞങ്ങളിട്ട് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഇതിൽ എടുത്തു പറയാനുള്ളത് കടലും കായലും ഒന്നിക്കുന്ന സ്ഥലമുണ്ട്. അതായത് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസം കേട്ടോ. ട്രെയിൻ യാത്ര ഒരു വേറൊരു വൈബാണ്, ഒരു വേറെ രസമാണ്. മൊത്തത്തിലൊന്ന് കറക്കി കാണിക്കും. പിന്നെ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, കായലിന്റെ നടുവിലൊരു ഹോട്ടല്, അത് ഇവിടെയാണ്. അപ്പൊ ഞങ്ങൾ അവിടെ ബിരിയാണി കഴിച്ചു. ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ അതുപോലെ പാർക്കിലിരുന്ന് ഇതുപോലെ കാക്കച്ചിൽ മുന്നേ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് ലേസൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചിട്ടോ. പിന്നെ എമി പിന്നെ പറയാനല്ലോ, അവന് അവന്റെ ഇഷ്ടത്തിന് പാർക്ക് മൊത്തം കറങ്ങി. നല്ലൊരു ഇതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ, തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ ഒന്ന് കാണേണ്ട സ്ഥലം കേട്ടോ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.